ശ്രീ രഞ്ജിത്തിന്റെ രാജിക്ക് ആധാരമായിട്ടുള്ള ആരോപണം പുതുതായിട്ട് വന്നിരിക്കുന്നതാണ്. അതേപോലെ ശ്രീ സിദ്ദിഖിന്റെ കാര്യം ആലോചിച്ച് നോക്കുക. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഇതേ ആരോപണം അദ്ദേഹത്തിനെതിരെ ഉണ്ടായതാണ്. ചലച്ചിത്ര മന്ത്രി കൂടിയായ ശ്രീ സജി ചെറിയാൻ ശ്രീ രഞ്ജിത്തിന്റെ രാജി ആവശ്യപ്പെടണമായിരുന്നു. അത് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മാധ്യമങ്ങളോട് അദ്ദേഹത്തിന്റെ രാജി പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ അറിയിക്കുകയും ചെയ്യണമായിരുന്നു. അങ്ങനെ ആയിരുന്നുവെങ്കിൽ വേട്ടക്കാർക്കൊപ്പമല്ല ഇരയ്ക്കൊപ്പമാണ് സർക്കാർ എന്നുള്ള ശ്രീ സജി ചെറിയാന്റെ വാദം പൊതുജനത്തിനും ബോധ്യപ്പെടുമായിരുന്നു. നേരെ മറിച്ച് ഇവിടെ ഉണ്ടായത് അങ്ങനെയല്ല. വേട്ടക്കാർക്ക് സ്വയം ചിന്തിച്ച് ഇഷ്ടപ്പെട്ട സമയത്ത് രാജി തീരുമാനം പ്രഖ്യാപിക്കാനുള്ള ഒരു ലക്ഷറി, ആ ഒരു അധിക സ്വാതന്ത്ര്യം നൽകാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. മറ്റുള്ള ആൾക്കാരെ സ്വന്തം കിടപ്പറയിലേക്ക് ക്ഷണിക്കാത്ത മാന്യതയുള്ള ആൾക്കാരെ ആ രീതിയിൽ തന്നെ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് കുറ്റക്കാരായിട്ടുള്ള മോശക്കാരായിട്ടുള്ള ആൾക്കാർ ആരൊക്കെയാണോ അവരെക്കുറിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്കറിയുമെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ പറയുക. ഇപ്പോൾ ഉദാഹരണത്തിന് സൂപ്പർ താരം, യുവതാരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിരവധി ആൾക്കാരെയാണ് സംശയത്തിൻ്റെ നിഴലിലാക്കുന്നത്. അപ്പോൾ ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ മൊഴി നൽകാത്ത ഒരാൾ എന്നാൽ ആ റിപ്പോർട്ട് വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു പ്രസ്താവന നടത്തുകയും ആ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ ശ്രീ രഞ്ജിത്തിന് അദ്ദേഹത്തിന് സർക്കാരിലുണ്ടായിരുന്ന ഒരു സ്ഥാനം നഷ്ടപ്പെടുകയും ചെയ്യുകയാണ് ഉണ്ടായത്. എല്ലാവർക്കും നമസ്കാരം. മലയാള സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ഇനി വലിയ പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്നത്തെ ദിവസം തന്നെ ഏതാനും മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ രണ്ട് പ്രധാനപ്പെട്ട സിനിമക്കാരാണ് അവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെച്ചത്. അതിലൊന്ന് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിട്ടുള്ള ശ്രീ രഞ്ജിത്താണ് എങ്കിൽ മറ്റൊന്ന് അമ്മ എന്ന താരസംഘടനയുടെ ജനറൽ സെക്രട്ടറി പദം അലങ്കരിച്ച ശ്രീ സിദ്ദിഖാണ്. ഈ രണ്ട് കാര്യങ്ങളിലുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സമാനത എന്നത് അവർക്കെതിരെ ആരോപണങ്ങളുണ്ടാകുന്നു. ആ ആരോപണങ്ങളെ വളരെ കാര്യമായിട്ട് ഡിഫെൻഡ് ചെയ്യാനൊന്നും തന്നെ അവർ ശ്രമിച്ചിട്ടില്ല. കിട്ടിയ അവസരത്തിൽ ഇതിൽ എനിക്ക് പങ്കില്ല എന്നൊക്കെ പറഞ്ഞു എന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു നിയമ നടപടി അവർ സ്വീകരിച്ചതായിട്ട് നമ്മൾ കാണുന്നില്ല. നേരെ മറിച്ച് വളരെ പ്രത്യക്ഷമായിട്ട് അവർ രാജിയിലേക്ക് പോകുന്നതാണ് കണ്ടത്. ഇതിൽ തന്നെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. കാരണം അമ്മ എന്നത് ഒരു സ്വകാര്യ സംഘടനയാണ്. ആ സംഘടനയുടെ ഭാഗമായിട്ടുള്ള ഒരു ജനറൽ സെക്രട്ടറി ആരോപണമുണ്ടായി വളരെ സമയം കഴിയുന്നതിന് മുമ്പ് തന്നെ രാജിവെച്ചു. നേരെ മറിച്ച് സംസ്ഥാന സർക്കാരിന് കൂടി ഉത്തരവാദിത്തമുള്ള ഒരു സംവിധാനമാണ് ചലച്ചിത്ര അക്കാദമി. അപ്പോൾ ആ അക്കാദമിയുടെ ചെയർമാനായിരിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആരോപണമുണ്ടായി കുറച്ചുകൂടി സമയം കഴിഞ്ഞതിന് ശേഷമാണ് രാജിയിലേക്ക് എത്തുന്നത്. ഒരുപക്ഷെ ശ്രീ സിദ്ദിഖിൻ്റെ രാജി ശ്രീ രഞ്ജിത്തിന്റെ രാജിയെ അനിവാര്യമാക്കി മാറ്റിയിട്ടുണ്ട് എന്ന് പോലും നമുക്ക് പറയാൻ കഴിയും. ഈ ഒരു വിഷയത്തിൽ എനിക്ക് തോന്നിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സർക്കാരിൻ്റെ സമീപനമാണ്. ചലച്ചിത്ര മന്ത്രി കൂടിയായ ശ്രീ സജി ചെറിയാൻ ശ്രീ രഞ്ജിത്തിന്റെ രാജി ആവശ്യപ്പെടണമായിരുന്നു. അത് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മാധ്യമങ്ങളോട് അദ്ദേഹത്തിന്റെ രാജി പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ അറിയിക്കുകയും ചെയ്യണമായിരുന്നു. അങ്ങനെ ആയിരുന്നുവെങ്കിൽ വേട്ടക്കാർക്കൊപ്പമല്ല ഇരയ്ക്കൊപ്പമാണ് സർക്കാർ എന്നുള്ള ശ്രീ സജി ചെറിയാന്റെ വാദം പൊതുജനത്തിനും ബോധ്യപ്പെടുമായിരുന്നു. നേരെ മറിച്ച് ഇവിടെ ഉണ്ടായത് അങ്ങനെയല്ല. ശ്രീ രഞ്ജിത്ത് ആവോളം സമയമെടുത്തതിന് ശേഷം അദ്ദേഹത്തിന്റെ രാജി തീരുമാനത്തിലേക്കും പ്രഖ്യാപനത്തിലേക്കും എത്തുകയായിരുന്നു. അതിനുശേഷമാണ് തങ്ങൾ വേട്ടക്കാർക്കൊപ്പമല്ല ഇരയ്ക്കൊപ്പമാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രതികരണം ശ്രീ സജി ചെറിയാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇരയ്ക്കൊപ്പമാണ് നിൽക്കുന്നത്, വേട്ടക്കാർക്കൊപ്പമല്ല എങ്കിൽ വേട്ടക്കാർക്ക് സ്വയം ചിന്തിച്ച് ഇഷ്ടപ്പെട്ട സമയത്ത് രാജി തീരുമാനം പ്രഖ്യാപിക്കാനുള്ള ഒരു ലക്ഷറി, ആ ഒരു അധിക സ്വാതന്ത്ര്യം നൽകാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ആദ്യം സൂചിപ്പിച്ചതുപോലെ മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടനും ഒരു പ്രമുഖ നടനും നിർമ്മാതാവും സംവിധായകനുമൊക്കെയായ മറ്റൊരു വ്യക്തിയുമാണ് ഇപ്പോൾ ഈ ആരോപണങ്ങളുടെ പേരിൽ രാജിവെച്ചിരിക്കുന്നത്. ഈ രണ്ടാൾക്കാർക്കും മലയാള സിനിമയിലുള്ള സ്വാധീനം എത്രത്തോളം ശക്തമാണ് എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു പവർ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് ഇവരെയൊക്കെ തന്നെ നമ്മൾ സങ്കല്പിക്കുന്നതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ച് മലയാള സിനിമയിൽ ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്ക് വിധേയരായിട്ടുള്ള സ്ത്രീകളായിട്ടുള്ള ആൾക്കാർ കൂടുതലായി മനസ്സിലാക്കേണ്ടത്, ഈ ആരോപണം ഉന്നയിക്കപ്പെട്ടതിന് ശേഷം ഏതാനും മണിക്കൂറുകൾക്കകം ഈ രണ്ടാൾക്കാരുടെയും രാജി ഒരു അനിവാര്യതയായി മാറി എന്നുള്ളതാണ്. അത് സർക്കാർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ആളിൻ്റെ രാജിയാണെങ്കിലും ഒപ്പം സ്വകാര്യമായിട്ടുള്ള സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളിൻ്റെ രാജിയാണെങ്കിലും. ഇതിൽ തന്നെ നമ്മൾ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ. ശ്രീ രഞ്ജിത്തിന്റെ രാജിക്ക് ആധാരമായിട്ടുള്ള ആരോപണം പുതുതായിട്ട് വന്നിരിക്കുന്നതാണ്. അത് നേരത്തെ ഒരു ക്ലോസ്ഡ് സർക്കിളിലുള്ള ആൾക്കാർക്ക് മാത്രം അറിവുണ്ടായിരുന്ന ഒരു വിഷയമാണ്. അത് പുറത്തേക്ക് വരുന്നു. പുറത്തേക്ക് വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ തീരുമാനങ്ങളെല്ലാം തന്നെ ഉണ്ടാവുകയാണ്. അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ബംഗാളി നടി ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ ഹാജരായിട്ടില്ല എന്നോർക്കണം. അപ്പോൾ ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ മൊഴി നൽകാത്ത ഒരാൾ, എന്നാൽ ആ റിപ്പോർട്ട് വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു പ്രസ്താവന നടത്തുകയും ആ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ ശ്രീ രഞ്ജിത്തിന് അദ്ദേഹത്തിന് സർക്കാരിലുണ്ടായിരുന്ന ഒരു സ്ഥാനം നഷ്ടപ്പെടുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അതേപോലെ ശ്രീ സിദ്ദിഖിന്റെ കാര്യം ആലോചിച്ച് നോക്കുക. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഇതേ ആരോപണം അദ്ദേഹത്തിനെതിരെ ഉണ്ടായതാണ്. അന്നത് മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. എന്നാൽ അതിന് വലിയ പ്രാധാന്യം അന്ന് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ശ്രീ സിദ്ദിഖിന് അദ്ദേഹത്തിന് എന്തെങ്കിലും രീതിയിലുള്ള ഒരു തീരുമാനമെടുക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യവും അന്ന് ഉണ്ടായതുമില്ല. നേരെ മറിച്ച് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നു. ആ സാഹചര്യത്തിൽ പഴയ ആരോപണം വീണ്ടും ആവർത്തിക്കപ്പെടുമ്പോൾ ശ്രീ സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നഷ്ടങ്ങളുണ്ടാകുന്നു. അമ്മ എന്ന സംഘടനയിൽ ഈ അടുത്ത കാലത്ത് മാത്രം ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് വന്നിരിക്കുന്ന അദ്ദേഹത്തിന് ആ ഒരു സ്ഥാനം രാജിവെക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടാകുന്നു. അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ച നടിയും ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ പരാതിപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്തായാലും ഈ രണ്ട് സംഭവങ്ങളിൽ നിന്ന് നമ്മുടെ സിനിമാ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് വനിതകളായിട്ടുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നടനിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സഹപ്രവർത്തകനിൽ നിന്ന് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ അനുഭവം ഇനി പുറത്തു പറയുന്നതിന് നിങ്ങൾ വൈകേണ്ടുന്ന കാര്യമില്ല. ആരാണോ നിങ്ങൾക്കെതിരെ ഒരു മോശമായിട്ടുള്ള അപ്രോച്ചുമായി വന്നത് ആ ആളിൻ്റെ പേര് പറയുക തന്നെ വേണം. കാരണം ഇപ്പോൾ അതിനുള്ള കൃത്യമായിട്ടുള്ള അവസരമാണ്. അപ്പോൾ അങ്ങനെ പേര് നിങ്ങൾ പറയുക. പേര് പറയാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ പല ആൾക്കാർക്കുമുള്ള ഒരു പ്രധാനപ്പെട്ട സംശയം, പേര് പറഞ്ഞാൽ അത് അവരെ എത്രത്തോളം ബാധിക്കും എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളോടൊരാൾ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട് എങ്കിൽ അയാൾ മാന്യതയുടെ ഒരു മൂടുപടം അണിഞ്ഞുകൊണ്ട് ഈ സമൂഹത്തിൽ തന്നെ വീണ്ടും വലിയ ആളായിട്ടൊക്കെ വിലസുന്നത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ അതിനെ തടയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇപ്പോൾ അതിനുള്ള അവസരമാണ്. രണ്ടാമതായി, ആ പേര് പറഞ്ഞില്ല എങ്കിൽ അത് മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്ന മാന്യമായി തൊഴിൽ ചെയ്യുന്ന മറ്റ് നിരവധി ആൾക്കാരെ കൂടിയാണ് സംശയത്തിൻ്റെ നിഴലിലാക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് സൂപ്പർ താരം, യുവതാരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിരവധി ആൾക്കാരെയാണ് സംശയത്തിൻ്റെ നിഴലിലാക്കുന്നത്. ഈ സൂപ്പർ താരം, യുവതാരം എന്നൊക്കെ പറയുന്നത് ഏതെങ്കിലും ഒരു സംഘടന ആധികാരികമായിട്ട് നൽകുന്ന പദവികളല്ലാത്തതുകൊണ്ട് സ്വന്തം നിലയ്ക്ക് നമുക്ക് ഇതിൽ പല ആൾക്കാരും സൂപ്പർ സ്റ്റാറുകളും യുവതാരങ്ങളും ഒക്കെയാണെന്ന് സങ്കല്പിക്കാം. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെല്ലാം തന്നെ ഒരേ നിമിഷം സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുക എന്നുള്ള ഒരു അവസ്ഥയുണ്ടാകുന്നുണ്ട്.
അവരുടെ കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് അതെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള മോശക്കാരായിട്ടുള്ള ആൾക്കാരുടെ എല്ലാം തന്നെ പേരുവിവരങ്ങൾ പറയുക. അവർ നിങ്ങളോട് മോശമായി പെരുമാറിയതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തെളിവുകളോ സാഹചര്യ തെളിവുകളോ ഒക്കെ തന്നെ നിങ്ങൾക്ക് നൽകാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക. അങ്ങനെ മോശക്കാരായിട്ടുള്ള ആൾക്കാരെ പുറത്തേക്ക് കൊണ്ടുവരിക. എങ്കിൽ മാത്രമേ ഈ ഇൻഡസ്ട്രിയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ശുദ്ധികലശം ഉണ്ടാവുകയുള്ളൂ. അത്തരത്തിലുള്ള ഒരു ശുദ്ധീകരണം ഈ ഇൻഡസ്ട്രിയുടെ ഒരു അനിവാര്യതയാണ് എന്ന് നമ്മളെല്ലാവരും തന്നെ മനസ്സിലാക്കേണ്ടതാണ്. നല്ല രീതിയിൽ മാന്യമായി തൊഴിൽ ചെയ്യുന്ന സ്ത്രീ സംരക്ഷകരായിട്ടുള്ള, മറ്റുള്ള ആൾക്കാരുടെ കഥകൾ മുട്ടാൻ ശ്രമിക്കാത്ത, മറ്റുള്ള ആൾക്കാരെ സ്വന്തം കിടപ്പറയിലേക്ക് ക്ഷണിക്കാത്ത മാന്യതയുള്ള ആൾക്കാരെ ആ രീതിയിൽ തന്നെ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് കുറ്റക്കാരായിട്ടുള്ള മോശക്കാരായിട്ടുള്ള ആൾക്കാർ ആരൊക്കെയാണോ അവരെക്കുറിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്കറിയുമെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ പറയുക. കാരണം ഇതാണ് അതിന് പറ്റിയ സമയം. അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. തെറ്റായിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടാകാതെ ഇരിക്കുക. പൂർണ്ണ ബോധ്യമുള്ള കാര്യങ്ങൾ മാത്രം പറയുക. തെളിവ് നിങ്ങളുടെ കയ്യിൽ ലഭ്യമാണ് എങ്കിൽ അതും പുറത്തുവിടുക. എന്തായാലും ഇന്ന് രാജിവെച്ച പ്രമുഖരായിട്ടുള്ള രണ്ട് സിനിമക്കാരുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെല്ലാം തന്നെ അന്വേഷിക്കുന്നതിനായി സർക്കാർ ഒരു സംഘത്തിനെ നിയമിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു സംവിധാനം ആരോപണം ഉന്നയിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും ലഭ്യമാക്കുന്നതിനും അതിൻ്റെ പേരിൽ വളരെ കൃത്യമായ രീതിയിലുള്ള ഒരു അന്വേഷണം നടക്കുന്നതിനും കുറ്റക്കാരാരൊക്കെയാണോ അവരെ നിയമത്തിന്റെ മുന്നിൽ എത്തിക്കുന്നതിനും ഇനി പലരും പറയുന്നത് പോലെ വ്യാജമായ ആരോപണങ്ങളുണ്ട് എങ്കിൽ അതിൻ്റെ നിജസ്ഥിതി കണ്ടെത്തുന്നതിനുമൊക്കെ തന്നെ ഒരു അന്വേഷണം സഹായിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഈ അന്വേഷണവുമായി ചലച്ചിത്ര രംഗത്തുള്ള ആൾക്കാരെല്ലാവരും തന്നെ നിർവ്യാജം സഹകരിക്കുക എന്നുള്ളതാണ് നിങ്ങളെല്ലാവരും തന്നെ ചെയ്യേണ്ടത്. ഈ അന്വേഷണത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.